3 മാസങ്ങൾ റിവ്യൂ വീഡിയോ ഉണ്ട്.
ആ, വീഡിയോ ഉണ്ട്. അതെ.
ഫുള്ള് റിവ്യൂ ചെയ്ത്.
അതിന്റെ മുമ്പേ എടുക്കാനുള്ള ആഗ്രഹം TVS ആണ്. TVS എടുക്കാനുള്ള ഉദ്ദേശമാണ്. അതിന് ശേഷമാണ് ഈ വണ്ടിയുടെ കാര്യം അറിയുന്നത്.
അറിയുന്നത്. അപ്പൊ അതിന് ശേഷം വീഡിയോ എല്ലാം കണ്ട് നല്ല അഭിപ്രായമാണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എടുത്തേ.
ഇതെടുത്തു.
അപ്പോൾ എടുത്തിട്ട് എങ്ങനെ പൊതുവെ ആൾക്കാർ എന്തിനാ ഇലക്ട്രിക് എടുത്ത്, എന്തിനാ, നഷ്ടമാണോ, ബാറ്ററി ഇതാവൂലേ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, ആരും ഒരു അഭിപ്രായക്കേട് പറഞ്ഞില്ല.
അഭിപ്രായക്കേട് പറഞ്ഞില്ല.
വണ്ടീന്റെ വില ചോദിക്കുന്നില്ല.
വണ്ടീന്റെ വില. Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ റിവ്യൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ montraelectric എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ റിവ്യൂ ആണ്. ഈ ഒരു വാഹനം നിലവിൽ 4 കളറാണ് വരുന്നത്. വൈറ്റ്, ബ്ലൂ, അതോടൊപ്പം തന്നെ പിങ്ക്, ഗ്രീന്, ഈ 4 കളേഴ്സിലാണ് വരുന്നത്. 4,54,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ the road price. 50,000 discount കഴിച്ചിട്ട് 4,04,000 രൂപയാണ് വരുന്നത്. 202 കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് പറയുന്നത്. അപ്പോൾ അധികം നമ്മൾ വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മോൺട്രയുടെ ഇലക്ട്രിക് ഓട്ടോയെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം? എടുത്തിട്ട് എത്രയായി?
എടുത്തിട്ട് ഇപ്പോൾ ഒരു 4 ആഴ്ച ആയിട്ടുണ്ടാവും.
നാലാഴ്ചയൊക്കെ ഉണ്ടാവും.
ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസം. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ടാവും?
അതിലുണ്ട്, കിലോമീറ്റർ കാണാം.
കിലോമീറ്റർ ഉണ്ട്. ആകെ നമുക്ക് നോക്കാം. ജസ്റ്റ് ഓൺ ചെയ്താൽ മതി അല്ലേ?
ഓൺ ചെയ്തു, ഓൺ ചെയ്തു. അത് കാണാം, ഓടി കഴിഞ്ഞിട്ട് കാണാം. 956 കിലോമീറ്റർ ഓടി.
956 കിലോമീറ്റർ അല്ലേ? അപ്പോൾ ഓടിയിട്ട് നിങ്ങളൊരു അഭിപ്രായം എങ്ങനെയാ?
ഓടിയിട്ട് എൻ്റെ എനിക്കൊരു കുഴപ്പമൊന്നും പറ്റിയില്ല. ഒരു വിഷമോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായില്ല.
പിന്നെ എത്ര മിനിറ്റ് ഇപ്പൊ ചാർജ് ചെയ്യുമ്പോൾ എത്ര ടൈം എടുക്കും?
ചാർജ് ചെയ്ത് 4.5 മണിക്കൂർ അങ്ങനെ എടുക്കും.
4.5 മണിക്കൂർ എന്തായാലും എടുക്കും.
ഫുൾ കാലിയാണ്.
ഫുൾ കാലിയായാലും.
ഫുൾ കാലി 4.5 മണിക്കൂർ, ഒരു 3 മണിക്കൂർ, 3.5 മണിക്കൂർ.
അപ്പോൾ ഒരു ദിവസം ഏകദേശം എത്ര കിലോമീറ്റർ ഓടും?
ഞാൻ ഫസ്റ്റിലെടുത്താൽ ഒരു 130 കിലോമീറ്റർ ഓടിക്കുക.
ഓടിക്കില്ല.
അഞ്ചാ എല്ലാം ലോങ് ട്രിപ്പാണ് കിട്ടുന്നത്. മാഹി, തലശ്ശേരി, പിന്നെ അങ്ങനത്തെ ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് പോയത്.
പോയത്. ആ ആ
ഓരോ പാർട്ടിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് പോയത്.
ആ ആ ആ ഇപ്പൊ രാവിലെ ഒരു 7 മണിക്ക് ഓടാൻ തുടങ്ങി.
അങ്ങനെ പോയത്.
എത്ര മണിക്ക് ഓടാൻ തുടങ്ങും രാവിലെ?
രാവിലെ 7 മണിക്ക് ഓടിയാൽ ഞാൻ 12 മണിക്ക് വീട്ടിൽ പോകും. വീട്ടിൽ പോകും.
ഉച്ചക്ക്, ഉച്ചക്ക്.
ഉച്ചക്ക്. പിന്നെ ഒരു 5 മണിക്കാണ് വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാം.
4 മണി, 5 മണി. അസർ നിസ്കാരം കേട്ടാ വണ്ടി എടുക്കാം.
ആ ആ
വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ഒരു 9 മണി വരെ ടൗണിൽ പോകും. വടകര ടൗണിൽ.
ടൗണില്ല. എന്നാൽ അതിനിടയിൽ ഉച്ചക്ക് ചാർജ് ചെയ്യോ?
ഇല്ല.
ഇല്ല.
വീട്ടിൽ പോയി ചാർജ് ഉണ്ട്.
ഉച്ചക്ക് പോയാൽ ചാർജ് ചെയ്യോ?
ആ, എത്ര ഉണ്ടായാലും.
വീട്ടിൽ പോയി ചാർജ് ചെയ്തു.
ചാർജ് ഇല്ല. അപ്പൊ ലാഭം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. എനിക്കൊരു 50 റുപ്യ വേണം.
ഇത് 50, 10-50 റുപ്യൊക്കെ എടുപ്പിച്ച വർക്കാണ്. ആ ആ ഇല്ല. എവിടുന്ന് എടുപ്പിച്ച ഇതൊക്കെ? എവിടുന്ന് എടുപ്പിച്ച ഇതൊക്കെ? എവിടുന്ന വർക്ക് എടുപ്പിച്ച? കൈനാട്ടിന്നാട്ടാ?
അല്ല, ഇവിടുന്ന് ഇവൻ വറക്കെടുക്കുന്ന.
ഇവിടുന്ന് തന്നെ എടുപ്പിച്ചല്ലേ? ആ ആ അത് ശരി.
ഇതിന്റെ പണിയിൽ ഇവനാണ്.
ആ
ഇതിന്റെ പണിയെല്ലാം. അപ്പൊ അത് 15% നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തു. 60,000 രൂപ ഡിസ്കൗണ്ട് കിട്ടും.
ഡിസ്കൗണ്ട് കിട്ടും. ആ, അങ്ങനെ എടുത്താൽ
പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു 50,000 രൂപ അതുണ്ടാവും.
അതും ഉണ്ടാവും. അങ്ങനെ 1,10,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും.
പിന്നെ 30,000 രൂപ കേരള ഗവൺമെന്റിന്.
ആ ആ 30,000 രൂപ അതുമുണ്ട്. അപ്പൊ 1,40,000 രൂപ മൊത്തത്തിൽ.
പക്ഷെ എനിക്ക് കിട്ടിയ വണ്ടി ഇറങ്ങും മുമ്പേ കേന്ദ്ര ഗവൺമെന്റിന്റെ പൈസ കിട്ടി.
ആ ആ ആ ആ
അതും കഴിച്ചാൽ 4,04,000.
ആ ആ കഴിച്ചിട്ടില്ല.
50,000 കഴിച്ചിട്ടില്ല.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഓടുമ്പോ VM ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇതുവരെ ഒരു കംപ്ലൈന്റ് ആരും ഒന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ, അല്ല, VM ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഓട്ടോ സ്റ്റാൻഡിൽ വെക്കാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടോ?
ആ, ഇല്ല, ഞാൻ സ്റ്റാൻഡിൽ വെക്കലില്ല. ഞാൻ റണ്ണിങ്ങിൽ തന്നെയാണ്, ഒരിക്കലും വെക്കലില്ല.
വെക്കലില്ല, റണ്ണിങ് തന്നെ ഓടല്ലേ? ആ ആ റണ്ണിങ്ങിലാ.
റണ്ണിങ്ങിനെ കറങ്ങലാണ്.
അല്ല, VM-ന് നിലവിൽ ഇലക്ട്രിക് ഓട്ടോന് VM-ന്റെ ആവശ്യമില്ല എന്നാണ്.
അതെനിക്കറിയില്ല. ഞാനിപ്പോ എന്റെ വണ്ടി ലൈനിലിട്ടിട്ടുണ്ടല്ലോ ഒരു പരിപാടി, അതില്ല നിൽക്കലില്ല.
ആ, നിയമം അങ്ങനെയാണ്. പക്ഷെങ്കിൽ ആ ആ നിക്കല്ല, കറങ്ങല അല്ലേ?
ഞാൻ ഇങ്ങനെ കറങ്ങലാ, കറങ്ങിയിട്ട് ആളെ കിട്ടുന്നുണ്ട്.
ആ ആ ശരി. അപ്പൊ നമ്മളെ ഇതിനകത്ത് മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണല്ലേ? അത്യാവശ്യം നമുക്ക് പേഴ്സ്, മൊബൈൽ, അങ്ങനെ അവശ്യ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ഇപ്പൊ ഇതിനകത്ത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, മൊബൈൽ സ്റ്റാൻഡ് കമ്പനി ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ പേരെന്താ? മുസ്തഫ. സ്ഥലം പുറങ്കര. ആ, വടകര പുറങ്കരടാ. മോൺട്രയുടെ ഞാൻ ആദ്യം കണ്ട ഈ വാഹനം കണ്ടപ്പോൾ കരുതി ഇത് CNG ആണല്ലോ. പക്ഷെ CNG അല്ല, 3-4 കളേഴ്സിൽ ഈ വാഹനം ലഭ്യമാണ്. അപ്പൊ അതിനകത്തുള്ള ഒരു കളറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ ഇതിന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങൾ, ഈ തരത്തിലുള്ള ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ, പിന്നെ സൈഡ് ഗ്രില്ല്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിലവിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ടിൽ രണ്ട് ഹോണും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള, പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ CNG ആണെന്ന് തോന്നിപ്പിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള LED light കാര്യങ്ങളും montra electric മനോഹരമായിട്ടുള്ള, പിന്നെ അതേപോലെ തന്നെ ഒറ്റ വൈപ്പറാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈനാണ്. നേരത്തെ ഇതിനകത്ത് ബ്ലൂ ആയിരുന്നു വരുന്നത്, ഇപ്പം പല കളേഴ്സിൽ ഈ വാഹനം വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഈ കാണുന്ന ഗ്രില്ല്, ഇതിന്റെ സൈഡിലുള്ള ഇത്, പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഗ്ലാസ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ മുസ്തഫ ഫിറ്റ് ചെയ്താണ്.
ഇത് ഗ്ലാസ്
ഇത് പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം സെറ്റ് ചെയ്താണ്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഒരു ഗ്രില്ല് വരുന്നുണ്ട്. പിന്നെ ബാക്കിലൊരു ചെറിയൊരു പിന്നെ സ്റ്റീലിൽ ബാക്കിലൊരു ബമ്പർ കൂടി വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് കൂടി ഇപ്പം നടക്കുന്നുണ്ട്.
ഇതിൻ്റെ ബൂട്ട് സ്പേസ് അല്ല ലഗേജ് സ്പേസ് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പം നിലവിൽ അത്യാവശ്യം വർക്ക് നടക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഊരിയിട്ടതാണ്.
കഴിച്ചിട്ടാണ് ഈ സീറ്റ് കേട്ടോ.
ഇപ്പൊ സീറ്റ് നമുക്ക് ഇതിങ്ങ ഈ രീതിയിൽ മടക്കാൻ പറ്റും. സാധാരണ നമ്മൾ ആപ്പ ഓട്ടോറിക്ഷയിലൊക്കെ വരുന്ന അതേ ഒരു സ്പേസ് ഇതിനകത്ത് വരുന്നുണ്ട്. വിശാലമായി കിടക്കാണ്. അപ്പൊ വീൽ കപ്പൊക്കെ അങ്ങ് ഇട്ടതായിരിക്കും അല്ലേ? ഇത്രയും സ്പേസ് കമ്പനിയാണല്ലേ?
അതിന് കമ്പനി ഇട്ടാ, കമ്പനി ഇട്ടാ.
അപ്പൊ മോൺട്രയുടെ അപ്പോൾ ഇത്രയും സ്പേസ് ഇതിനകത്ത് വരുന്നുണ്ട്.
ആ പൊട്ടിയതാണ്.
നമ്മളവർ അരിച്ചാക്കൊക്കെ വെക്കാനുള്ള സ്പേസ് നിലവിൽ ഇതിനകത്തുണ്ട്. പിന്നെ സീറ്റ് ആവശ്യാനുസരണം നമുക്ക് മടക്കാൻ കഴിയും. പിന്നെ ഇവിടെ ഒരു ഹൂക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്കിവിടെ അല്ല, ഹൂക്ക് ഇവിടെ അങ്ങ് ഫിറ്റ് ചെയ്യലാണ്. അപ്പൊ അതേപോലെ തന്നെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ നിങ്ങൾ അതേപോലെ തന്നെ നമുക്ക് ഈ ഇതിന്റെ ഉള്ളിൽ അല്ലല്ല ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് ഒരു നാലാളുകൾക്ക് വളരെ സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് അതിനകത്തുണ്ട്. പിന്നെ ഇങ്ങനത്തെ സൈഡിലും ഡോർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്ലോസ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡ് ഗ്ലാസ് ഒക്കെ വെച്ചു. പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ഫാന് വെച്ചു, ലൈറ്റ് വെച്ചു, പിന്നെ കിടിലം ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. മോഡുകളാണ് പാർക്ക് അസിസ്റ്റ്, ന്യൂട്രൽ വരുന്നുണ്ട്. പിന്നെ ഇ എന്ന് പറഞ്ഞിട്ടൊരു സ്പീഡ്, എക്കോ, ഇതിനകത്തൊരു 45 സ്പീഡ് കിട്ടും. പിന്നെ ഡ്രൈവ് എന്ന് പറയുന്നൊരു മോഡുണ്ട്. ഇതിനകത്ത് നമുക്കൊരു 55 സ്പീഡ് വരെ പോകാൻ പറ്റും. പിന്നെ പവർഫുൾ എന്ന് പറയുന്ന മറ്റൊരു മോഡുണ്ട്, പവർ. അപ്പൊ അതിനകത്ത് നമുക്കൊരു 65 സ്പീഡ് കിട്ടും. അപ്പൊ ഇയിൽ നമ്മൾ ഇ എന്ന് പറയുന്ന ഇതിനകത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത്. 203 കമ്പനി മൈലേജ് പറയുന്നത്. എന്നിരുന്നാലും 260-ന്റെ മുകളിൽ വരെ ഫീഡ്ബാക്ക് ഉണ്ടെന്നാണ് നമുക്കിപ്പോൾ ഈ ഓട്ടോ ഓടിച്ച് അതിനകത്തുള്ള ഡ്രൈവർ തന്നെ നമ്മൾ വെളിപ്പെടുത്തിയത്. അപ്പോൾ 956 കിലോമീറ്ററാണ് നിലവിൽ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇതിൻ്റെ മറ്റ് സെറ്റിങ്സ്, ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു ഹോണ് വരുന്നത്, പിന്നെ നമ്മൾ ലോ ബീം, ഹൈ ബീം, പിന്നെ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ റിവേഴ്സിനകത്ത് നമുക്ക് റിവേഴ്സിനകത്ത് റിവേഴ്സ് ഗിയറും ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാര്യമായിട്ടുള്ള ഇതിലെ സാധാരണ രീതിയിൽ വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗ്ലോ ബോക്സ്, ഒരു ടൂൾ ബോക്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വൈപ്പർ, പിന്നെ അതേപോലെ തന്നെ ഹസാർഡ് ഇൻഡിക്കേറ്റർ, പിന്നെ ഒരു 12 വാൾട്ടിന്റെ ഒരു ചാർജർ സ്ലോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് ഫീസാ അതിനകത്തൊന്നുമില്ല.
അതൊന്നുമില്ല.
ഇതൊക്കെയാണ് കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെങ്തി ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ ഒരു മോൺട്രയുടെ ഒരു പേഴ്സ്, ഒരു മണി.
പിന്നെ വെള്ളം വെക്കാനുണ്ട്, വെള്ളം വെക്കാൻ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഒരു വെള്ളമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് ഇവിടെ മോൺട്ര കൊടുത്തിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ള വീതി വിസ്താരമായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിനകത്തുള്ള പിന്നെ വരുന്നത്. പിന്നെ പുറമേ ഉള്ളത് നമുക്ക് കാണാം. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ, ഉള്ളിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലൈറ്റസ് കൊടുത്തിട്ടുണ്ട്. ഫാന്, സാധാരണ രീതിയിൽ കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ ഇതൊക്കെ നമ്മൾ എക്സ്റ്റേണലായിട്ട് കൊടുത്താണ്. ഈ വാഹനത്തിന്റെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ കരിമനപ്പാലിൽ നിന്നാണ് ചെയ്തത്, സോറി എടോടിയിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ എടോടിയിലെ ശീതൾ എന്ന് പറയുന്ന ഒരു ബോഡി വർക്ക്ഷോപ്പിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണം. നമ്മുടെ മുസ്തഫയ്ക്കാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ വെൽഡിങ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ഈ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നമ്മൾ പുള്ളിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഈ സൈഡ് ഇതൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല രീതിയിൽ വളരെ മനോഹരമാക്കി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ഇതുകൂടി ഫിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. നമ്മളെ മൊബൈൽ, അത്യാവശ്യം പേഴ്സ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഫിനിഷിംഗ് വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കാനും വിട്ടുപോകണ്ട.